കർക്കിടകം രാശിക്കാർക്ക് മാർച്ച് മാസം, അതായത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ മാസം ഇരുപത്തി ഒൻപതാം തീയതിക്ക് ശേഷം വളരെയധികം നല്ല ഫലങ്ങളാണ് പ്രദാനം ചെയ്തിട്ടുള്ളത്. കാരണം കഴിഞ്ഞ രണ്ടര വർഷക്കാലം കൊണ്ട് തന്നെ ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളുമൊക്കെ അനുഭവിച്ചു വന്ന വ്യക്തിത്വം ആയതുകൊണ്ട് തന്നെ അതിൻ്റേതായൊരു പ്രഭാവം നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പോൾ ഈ കാലമെങ്കിലും നന്നാവുമോ എന്നൊരു ചിന്തയും ഉണ്ടാവും. കാരണം ഈ രണ്ടര വർഷക്കാലം എന്ന് പറയുന്നത് ശനി ഭഗവാന്റെ അഷ്ടമ ശനിക്കാലമായിരുന്നു. അത് ഏഴര വർഷം കൊണ്ട് അനുഭവിക്കേണ്ട ഫലങ്ങളൊക്കെ തന്നെ, അതായത് കഷ്ടതകളൊക്കെ നിങ്ങൾ രണ്ടര വർഷം കൊണ്ട് അനുഭവിച്ച് തീർത്തു എന്ന് വേണം പറയുവാനായിട്ട്. എന്നാൽ അതിനു മുന്നത്തെ കാലങ്ങളൊക്കെ നന്നായിരുന്നോ എന്ന് ചോദിച്ചാൽ അതുമില്ല. കാരണം വ്യാഴ ഭഗവാനും അതുപോലെ രാഹു കേതു എന്നിവയൊക്കെ തന്നെ വളരെ അധികം സ്ഥാനങ്ങളൊക്കെ മാറി ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് വളരെയധികം ദുരിതങ്ങൾ തന്നെയാണ് നൽകിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് ഇനി വരുന്ന രണ്ടര വർഷക്കാലം രാഹു കേതു എന്നീ ഗ്രഹങ്ങളും വ്യാഴനും അതുപോലെ തന്നെ ശനി ഭഗവാനും നിങ്ങൾക്ക് വളരെ അധികം നന്മകൾ ചെയ്യുന്ന ഭാവങ്ങളിലേക്കാണ് മാറി വരുന്നത്. അപ്പോൾ ഗുണകരമായി വരുന്ന ഈ ഒരു സമയം പരമാവധി പ്രയോജനപ്പെടുത്തണം എന്നാണ് ഞാൻ പറയുന്നത്. ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ശനി ഭഗവാൻ നിങ്ങളുടെ രാശി മാറി സഞ്ചാരം നടത്തുമ്പോൾ നിങ്ങളിൽ നിന്നും എന്തൊക്കെ അദ്ദേഹം നഷ്ടപ്പെടുത്തിയോ അതൊക്കെ തന്നെ തിരികെ ലഭിക്കുന്നതിനുള്ള ഒരു മാർഗം നിങ്ങൾക്ക് നൽകിയിട്ട് തന്നെയായിരിക്കും പോവുക. ഇവിടെ പൂർവ്വജന്മത്തിൽ ചെയ്ത പുണ്യകർമ്മത്തിൻ്റെയും ഈ ജന്മത്തിൽ ചെയ്ത പുണ്യകർമ്മത്തിൻ്റെയും ഒക്കെ ഫലമാണ് ഇനി നിങ്ങൾ അനുഭവിക്കാനായിട്ട് പോകുന്നത്. ഇനി ഉള്ള കാലം അങ്ങനെയാണ്. അപ്പോൾ ചെയ്ത പാപകർമ്മങ്ങളോ പോയ ജന്മത്തിൽ പാപങ്ങളൊന്നും ചെയ്തില്ലേ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ആ പാപത്തിൻ്റെയൊക്കെ ഫലങ്ങളാണല്ലോ കഴിഞ്ഞ രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഫലങ്ങളൊക്കെ തീർന്നിരിക്കുന്നു. അതുകൊണ്ട് സങ്കടങ്ങൾക്ക് ഇനി ഇവിടെ സ്ഥാനമില്ല. ഇനി വിജയത്തിൻ്റെതായ സ്ഥാനമാണ്. ശനി ഭഗവാൻ അത് നിങ്ങൾക്ക് പൂർണ്ണമായി നൽകുന്നു. അപ്പോൾ നിങ്ങൾ തന്നെയാണ് നിങ്ങളെ സ്വയം ആക്ടിവേറ്റ് ചെയ്ത് എടുക്കേണ്ടത്. അപ്പോൾ ഇനിയാണ് നിങ്ങൾ ലൈഫ് തുടങ്ങാനായിട്ട് പോകുന്നു എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഇത്രയും കാലം മുടങ്ങിപ്പോയ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വീണ്ടും സ്റ്റാർട്ടാവാനായിട്ട് പോവുകയാണ്. അതായത് നല്ല കാര്യങ്ങൾ, നിങ്ങൾക്ക് തൊഴിൽപരമായ രീതിയിലുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ നീങ്ങാനായിട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ സ്ഥാപനങ്ങളിലൊക്കെ ജോലി ചെയ്ത് പ്രൊമോഷനൊക്കെ തടഞ്ഞു വയ്ക്കപ്പെട്ട സാഹചര്യങ്ങളുണ്ടെങ്കിൽ അവിടെയൊക്കെ വിജയം ലഭിക്കാനായിട്ട് പോകുന്നു. അതുപോലെ തന്നെ ചിലർക്ക് വസ്തുവൊക്കെ വിറ്റിട്ട് മറ്റേതെങ്കിലും വീട് വാങ്ങുവാനോ കടബാധ്യതകളൊക്കെ തീർക്കുവാനോ ഒക്കെ ശ്രമിച്ചു കൊണ്ടിരുന്നവരുണ്ടാവും. അവരുടേതൊക്കെയുള്ള ആ ഒരു തടസ്സങ്ങളൊക്കെ മാറി ഈ ഒരു കാലഘട്ടം അതിനനുകൂലമായിട്ട് വരുന്ന ഒരു സമയമാണ്. വിവാഹ തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നത് തന്നെയാണ്. അതായത് ഒരുപാട് കാലമായിട്ട് വിവാഹമൊക്കെ നോക്കിയിട്ട് നടക്കാത്ത ഒരു സാഹചര്യമൊക്കെ ഇവിടെ വരുന്നുണ്ട്. അവിടെയൊക്കെ തന്നെ ഈ ഗുരു ഭഗവാന്റെ ഒരു ആക്ടിവേഷൻ നിങ്ങൾക്ക് നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. അതുപോലെ ശനി ഭഗവാനും ഗുരു ഭഗവാനും അതിൻ്റേതായ ഒരു നല്ല വഴിയും മാർഗവും നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്ന ഒരു സാഹചര്യമാണ്.
അപ്പോൾ ഈ ഒരുപാട് നല്ല കാര്യങ്ങൾ തന്നെയാണ് വരുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം? ചിന്തകളെ മാറ്റുക, നിങ്ങളുടെ ചിന്തകൾ ശരിയായ രീതിക്ക് പ്രവർത്തിക്കുക. ഈ ഒരു കാലഘട്ടം ഒന്ന് പരിശ്രമിച്ചു നോക്കാം എന്ന ചിന്താഗതിയാണ് വരേണ്ടത്. കാരണം നിങ്ങളെ ദ്രോഹിച്ചിട്ടുള്ള അവരൊക്കെ തന്നെ നിങ്ങളെ കണ്ട് അസൂയപ്പെടുന്ന ഒരു കാലമായിരിക്കും. അവൻ ഇങ്ങനെയൊക്കെ ആകുമായിരുന്നോ എന്നൊന്നും അറിയില്ലായിരുന്നല്ലോ എന്ന്. പാരമ്പര്യമായൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സ്വത്തൊക്കെ ലഭിക്കാനുണ്ടായിരുന്നു, അതൊക്കെ തർക്കത്തിലൊക്കെ ഇരുന്ന ഒരു സാഹചര്യമാണെങ്കിൽ അതിനൊക്കെ ഇപ്പോൾ ഒരു അനുകൂലമായ കാലമായിരിക്കും വരിക. അതായത് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു കാര്യമായിരിക്കും അവിടെ നടക്കുക. അതുപോലെ ഈ വിവാഹമൊക്കെ കഴിഞ്ഞു പോയി അവിടെ ഭാര്യ ഭർത്താവ് ഇങ്ങനെയുള്ള ഇടങ്ങളിൽ അവിടെയൊക്കെ കുടുംബത്തിന് അകത്തുണ്ടായിരുന്ന ചില പ്രശ്നങ്ങളൊക്കെ തീരുന്ന ഒരു സാഹചര്യമാണ്. അതായത് അമ്മാവി അമ്മാവൻ ഈ സഹോദരങ്ങളൊക്കെ തമ്മിലുള്ള ചില തർക്കങ്ങളൊക്കെ തീർന്ന് ഒത്തുതീർപ്പൊക്കെ ആയി വരുന്ന ഒരു സാഹചര്യമാണ്. ഒരു ഇണക്കമൊക്കെ വരുന്ന ഒരു സാഹചര്യമായിരിക്കും. നിങ്ങൾക്ക് നന്മ ഉണ്ടാകുമ്പോൾ അവർക്കായിരിക്കും ഇനി തിന്മകളൊക്കെ ഉണ്ടാകാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഒരു സന്ധി, അതായത് ഒത്തുതീർപ്പ് ആയിരിക്കും അവർ നിങ്ങളിലൂടെ ഉദ്ദേശിക്കുക എന്നുള്ളത്. അതുപോലെ കടബാധ്യതകളൊക്കെ ഉണ്ടായിരുന്നു. അതായത് തൊണ്ണൂറ് ശതമാനവും ആൾക്കാരങ്ങനെ കടബാധ്യതകളിലൊക്കെ ഇവിടെ സഞ്ചരിക്കുന്നവർ തന്നെയാണ്. എന്നാലും നിങ്ങൾക്ക് ചില സന്ദർഭങ്ങളിലെന്നല്ല, ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ചിലത് നിവൃത്തി ഉണ്ടാകാത്ത സാഹചര്യം തന്നെയാണ്. പല കാര്യങ്ങളും മനസ്സ് വിഷമിക്കുമ്പോൾ ആരും പറയാനും പറ്റാത്ത ഒരു സാഹചര്യത്തിലൂടെ സഞ്ചരിക്കുന്നവരുമാണ്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ പ്രവർത്തന മികവുകൾ എല്ലാം തന്നെ വിജയത്തിലേക്ക് എത്തുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഒരു അല്പം കൂടി നിങ്ങളുടേതായ ഒരു അധ്വാന ഭാരം കൂട്ടി മുന്നിലേക്ക് പോകണമെന്നാണ്. അതായത് ശനി ഭഗവാൻ നമുക്ക് നൽകണമെങ്കിൽ അത് നമ്മുടേതായ ഒരു എഫർട്ട് വളരെ അധികം കുറച്ചുകൂടി മുന്നിലേക്ക് കൊടുക്കണം. പക്ഷേ ഇവിടെ ആരെയും ദ്രോഹിക്കണമെന്ന ചിന്ത മനസ്സിൽ വരരുത് എന്നുള്ളതാണ്. നമ്മളെ ദ്രോഹിച്ചവരാണെങ്കിൽ പോലും അവിടെ നിങ്ങളുടെ മനസ്സിൽ ആ ഒരു ചിന്ത വരാൻ പാടില്ല. കാരണം ശനി ഭഗവാൻ എപ്പോഴും നീതി, സത്യം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുന്ന, നിങ്ങളിൽ സത്യമുണ്ട് എന്ന് ഭഗവാന് അറിയാം. പക്ഷേ നിങ്ങളുടെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത വരാൻ പാടില്ല. അത് ചിന്തിക്കേണ്ടത് ഭഗവാനാണ് ചിന്തിക്കേണ്ടത്. അത് അദ്ദേഹം ചിന്തിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് വിജയം പ്രാപ്തമാക്കി തന്നിട്ടേ പോകൂ എന്ന് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇവിടുന്ന് ഈ ഒരു കാലഘട്ടം, ഈ അഷ്ടമശനി മാറി വരുന്ന ആ ഒരു സമയം നിങ്ങൾക്ക് അദ്ദേഹം പൂർണ്ണമായ വഴികൾ തെളിച്ച് തന്നിട്ടായിരിക്കും പോവുക. അത് ഈ ഇരുപത്തി ഒൻപതാം തീയതിക്ക് ശേഷം നിങ്ങൾക്ക് പൂർണ്ണമായും തന്നെ അതിൻ്റെ ഒരു ഫലം മനസ്സിലാകും. അത് അത്രയും പോകേണ്ട കാര്യമൊന്നുമില്ല. ഈ ഒരു ഇരുപതാം തീയതിയൊക്കെ കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു അനുകൂല ഫലം, അതായത് കിട്ടില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന ജോലിയൊക്കെ ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഒരു മുന്നേറ്റം എന്തായാലും തുറക്കുന്നു എന്നൊരു ചിന്ത നിങ്ങൾക്ക് വരും. തീർച്ചയായിട്ടും അവിടെ നിന്ന് നിങ്ങൾ വിജയിച്ച് കയറുകയും ചെയ്യും. അടുത്ത രണ്ടര വർഷക്കാലം നിങ്ങൾ പരമാവധി എത്രയൊക്കെ എഫർട്ട് കൊടുക്കുന്നോ അവിടെയൊക്കെ നിങ്ങൾക്ക് പൂർണ്ണമായ വിജയം തന്നെയാണ്. അതായത് കഴിഞ്ഞ പത്ത് വർഷക്കാലം കൊണ്ടൊക്കെ നിങ്ങൾ നഷ്ടപ്പെട്ടു പോയതൊക്കെ തിരിച്ചു പിടിക്കാനായിട്ട് പോകുന്നു എന്നതാണ് ഞാനിവിടെ നിങ്ങൾക്ക് പറയുന്നത്. അപ്പോൾ അധ്വാനം കൂടുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാനുള്ളത്. എന്നാലും അതിന് ഫലമുണ്ടായി കിട്ടുന്നു എന്നൊരു സത്യം കൂടിയുണ്ട്.
ഈ കാലഘട്ടത്തിൽ നിങ്ങൾ പുതിയതായി എന്തെങ്കിലും ഒരു തൊഴിൽ അഭ്യസിക്കുകയോ അല്ലെങ്കിൽ പുതിയതായ ഏതെങ്കിലും ഒരു മാർഗത്തിൽ കൂടി സഞ്ചരിക്കുവാൻ ഒക്കെ ഉള്ള സാഹചര്യം കൂടിയായി വരുന്നു. അതും നിങ്ങൾക്ക് വിജയകരമായ ഒരു പാതയായിരിക്കും തുറക്കുക. നിങ്ങൾ നേരത്തെ ചിന്തിച്ചിട്ടുണ്ടാകും ഈ തൊഴിൽ ശരിയല്ല, മറ്റൊന്നിൽ ഇറങ്ങിയാൽ മാത്രമായിരിക്കും ഒരു വിജയം ലഭിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് രണ്ടിടത്തും വിജയമായിരിക്കും ഉണ്ടാവുക. ഇത്രയും പറയാനുള്ള കാരണം നിങ്ങളുടെ രാശിയുടെ ഒൻപതാം ഭാവത്തിലേക്കാണ് ശനിയുടേതായ ആ ഒരു സഞ്ചാരം. അപ്പോൾ ആ ഒരു ഒൻപതാം ഭാവം എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രവർത്തനം, അധ്വാനം ഇതൊക്കെ കൂടുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ അത് നമ്മൾ എത്രത്തോളം കൊടുത്താലും വിജയം തരുന്ന ഒരു ഭാഗം കൂടിയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് എട്ടാം ഭാവത്തിലായിരുന്നു സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തന്നെ ഒരു തർക്കങ്ങളുടെയും ഒക്കെ ഒരു ഭാവങ്ങളാണ്. അതായത് ഒരു എവിടെ ഇറങ്ങിയാലും മനസ്സമാധാനം കിട്ടാത്ത ഒരു സാഹചര്യം. വീട്ടിലിരുന്നാൽ മനസ്സമാധാനമില്ല, തൊഴിലിടത്തിൽ പോയാൽ മനസ്സമാധാനമില്ല, കൂട്ടുകാർക്കൊപ്പം നിന്നാൽ മനസ്സമാധാനമില്ല, ഇങ്ങനെ പലയിടങ്ങളും സമാധാനം എന്നുള്ളത് പോലും കിട്ടാത്തൊരു സാഹചര്യം. പണം പോട്ടെ, സമാധാനം പോലും ഇല്ലെങ്കിൽ ഒരു മനുഷ്യൻ എങ്ങനെയാണ് ശാന്തമായി ജീവിക്കാനായിട്ട് കഴിയുക? എന്നാൽ ഇപ്പോൾ നിങ്ങൾക്ക് വളരെയധികം ഈ ചെയ്യുന്ന ഒരു പ്രവൃത്തിക്ക് നൂറ് ശതമാനം ഫലമാണ്. അത് ചുമ്മാ കിട്ടുന്നതല്ല, നിങ്ങളുടെ അധ്വാനം കൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ മുപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് ശനി ഭഗവാൻ ഒരു രാശിയൊക്കെ സഞ്ചരിച്ച് വന്ന് കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് കടക്കുന്ന ആ ഒരു സാഹചര്യം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വന്തം വീട്ടിലേക്ക് തന്നെ അദ്ദേഹം എത്തുന്ന ഒരു സമയമാണ്. അവിടെ അദ്ദേഹം പൂർണ്ണമായ പ്രഭ ചൊരിയുന്ന ഒരു സാഹചര്യത്തിലാണ് വരുന്നത്. അതാണ് കർക്കിടകം രാശിക്കാർക്ക് വളരെയധികം ഗുണകരമായ സാഹചര്യമായി മാറുന്നത്. മനസ്സറിയാത്ത കാര്യങ്ങൾക്ക് കുറ്റം ചുമത്തിക്കൊണ്ട് നിങ്ങളെ വിട്ടുപിരിഞ്ഞു പോയ ചിലരൊക്കെ ഉണ്ടാവും. അവരൊക്കെ നിങ്ങളെ തേടി വരുന്ന ഒരു സാഹചര്യം. അതുപോലെ തന്നെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ചില പണമൊക്കെ ഉണ്ടാവും. അതായത് ഒരിക്കലും ലഭിക്കില്ല എന്നൊക്കെ കരുതിയിരിക്കുന്ന അതൊക്കെ തിരിച്ചു വരാനുള്ള സാഹചര്യങ്ങളൊക്കെ ഇവിടെ സൃഷ്ടിച്ചു തരുന്നതാണ്. ഒരുപാട് അല്ലെങ്കിലും ഒരല്പമെങ്കിലും കിട്ടുന്ന ഒരു സാഹചര്യം അവിടെ വരുന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നല്ല കാര്യങ്ങൾ നടക്കുന്നു. വിദ്യാഭ്യാസപരമായിട്ട് ഒരല്പം ഉയർന്ന നിലയിലൊക്കെ പഠിക്കാൻ ആഗ്രഹിച്ചിരുന്നവർക്കൊക്കെ അതിൻ്റേതായ ഒരു സാഹചര്യമാണ്. അതായത് വിദേശ രാജ്യത്തൊക്കെ പോയി പഠിക്കണമെന്ന് ആഗ്രഹിച്ചവർക്കൊക്കെ അതിൻ്റേതായ ഒരു ഫലം അവിടെ വരുന്നത് തന്നെയാണ്. ഇവിടെയാണെങ്കിൽ തന്നെയും പഠിച്ച് നല്ല മുന്നേറ്റമൊക്കെ ലഭിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അപ്പോൾ ഈ ഒരു ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത ഒരു വർഷം പുതിയ വർഷത്തിലേക്ക് പുതിയ ക്ലാസ്സുകളിലേക്കൊക്കെ പോകാനുള്ള മാർഗങ്ങളൊക്കെ വളരെ എളുപ്പം തന്നെ ലഭിക്കുന്ന ഒരു സാഹചര്യമാണ്. അതുവഴി നിങ്ങൾക്ക് വീണ്ടുമുള്ള ഒരു പഠനത്തിൻ്റേതായ ഒരു വിവേകപരമായ രീതിയിൽ ചിന്തിച്ച് പഠിക്കുവാനുള്ള മനോഭാവമൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഇവിടെ സൃഷ്ടിക്കും. അങ്ങനെ നിരവധി നല്ല കാര്യങ്ങളാണ് ഇപ്പോൾ ശനി ഭഗവാനും ഗുരു ഭഗവാനും അതുപോലെ തന്നെ രാഹു കേതു എന്നിവയൊക്കെ നിങ്ങൾക്ക് പ്രദാനം ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ പരമാവധി അധ്വാനത്തെ കൊടുത്ത് തന്നെയാണ് നിങ്ങളത് നേടേണ്ടത്. അതുകൊണ്ട് പിന്നിലേക്ക് പോകണ്ട. ഇതൊരു ഭയപ്പെടുത്തൽ ആയിട്ടായിരിക്കും ഭഗവാൻ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നൽകുക. ലഭിക്കുമോ എന്ന ചിന്താഗതി അവിടെ പ്രാപ്തമാക്കും. തീർച്ചയായിട്ടും ലഭിക്കുമെന്നുള്ള ഒരു ഞാൻ നേടും, ശനി ഭഗവാനെ എനിക്ക് നേടിയേ മതിയാവൂ, അങ്ങ് ചെയ്ത ഉപകാരങ്ങൾക്കൊക്കെ വളരെയധികം നന്ദിയുണ്ട്, ഇനി അങ്ങ് എപ്പോഴും ഉപകാരം മാത്രമല്ലേ ചെയ്തിട്ടുള്ളൂ എന്ന് പറഞ്ഞ് ഭഗവാനോട് പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും ഭഗവാൻ നന്മകൾ മാത്രമായിരിക്കും നിങ്ങൾക്ക് ചെയ്യുക. ആരെയും ദ്രോഹിക്കാതെ ഇരിക്കുക, ആരെയും ദ്രോഹിച്ച രീതിയിൽ എന്തെങ്കിലുമൊക്കെ പറയാതെ ഇരിക്കുക. പാവപ്പെട്ട ആർക്കെങ്കിലും ഒരു നേരത്തെ ആഹാരം വാങ്ങി നൽകുക. പാത്രം അറിഞ്ഞ് വേണം ഭിക്ഷ നൽകുവാനായിട്ട്. അതുപോലെ തന്നെ അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതായത് വിശക്കുന്നവന് വേണം വാങ്ങിക്കൊടുക്കുവാനായിട്ട്, പോക്കറ്റിൽ കാശുള്ളവന് വാങ്ങിക്കൊടുക്കരുത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഭഗവാൻ വളരെയധികം ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്ത് വേണം മുന്നോട്ട് പോകുവാനായിട്ട്. തീർച്ചയായിട്ടും നല്ല ഫലം നിങ്ങൾക്ക് കാത്തിരിക്കുന്നു. എല്ലാവർക്കും നന്മ ഉണ്ടാകുന്ന ഒരു കാലമാണ്. വളരെ അധികം പ്രയോജനപ്പെടുത്തുക. എല്ലാവർക്കും നന്മ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശുഭം.